പൊന്നാൻ്റെ ചങ്ങായിമാരെ നോക്കാൻ നിങ്ങൾ ആരെയും നിൽക്കണ നിങ്ങൾ ചെക്ക് പോസ്റ്റ് അടച്ചത് കാരണം മൂപ്പര് നിൽക്കുക, പോകാൻ പറ്റണില്ല. ഡാ കുഴപ്പാനെ, കുണ്ടി കുഴപ്പാനെ ഇവിടെ വാ. ഇതുണ്ടെങ്ങൾ മൂപ്പര് ചെക്ക് പോസ്റ്റ് ഇവിടെ തുറപ്പള്ളി കേട്ടോ. തുറപ്പള്ളി ഇങ്ങനെ നിൽക്കുകയാണ് മൂപ്പര്. ഞാനും മൂപ്പരും മാത്രമേ ഉള്ളൂ. ബാക്കിൽ കുറേ ആൾക്കാരുണ്ട്. ഓലെ ധൈര്യത്തിലാണ് ഞാൻ നിൽക്കണേ സത്യത്തിൽ. ഓല് പായും, ഞാൻ പായുമ്പോൾ ഓലും പായും അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? ഞാൻ പായ ഞങ്ങൾ പായൂലേ? ഏ കണ്ടങ്ങൾ എടാ വല്ലതും കൊടുക്കടാ. എന്താ സംഭവം തിന്നണ്? അല്ലാ, ആരാണ് നിൽക്കണ നോക്കണേ നിങ്ങൾ. അൽ മാണിക്കക്കല്ല് വൽ പുകല് കൊലപ്പേണ്, കരിങ്കൊലപ്പേണ്. എടഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, എടഞ്ഞ ആണ്ടാ ഊതി വല്ലാത്ത ജാതി. ഞാൻ കേൾക്കണക്ക് മുതല് ഇജ്ജ് പോരണോ മൈസൂർക്ക് പോരെ? കേരളത്തിക്ക് വന്നാൽ എൻ്റെ കൗത്തിൽ വടം കെട്ടുമല്ലേ അനക്ക് മറ്റേ എന്താണ് ആനൻ്റെ പേര് സുഹൃത്തുക്കളെ? അരിക്കൊമ്പൻ്റെ ഗതിയകാരം. വെടി വെച്ചിട്ട് എന്നെ മൂട്ടിൽ വരെ, മൂട്ടിലും കുണ്ടിയിലും ഒക്കെ വെടി വെക്കൂല് കേരളത്തിക്ക് വന്നാൽ. കേരളത്തിലൊരൊറ്റ ആന വല്ലാത്ത ജാതി. ആരായി നിൽക്കണോ കളി? എന്താ കേക്കണെനിക്ക്? പള്ളിയും പൊളിച്ചാണ് ഇങ്ങനെ നിൽക്കുക. ഇത് കൊമ്പനല്ല കണ്ടങ്ങൾ, ഇത് കൊമ്പനല്ല കേട്ടോ. ഇതാണ് ഇതാണ് അൽ മാണിക്കക്കല്ല് പറഞ്ഞ സാധനം. ഇത് സൂം ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ മൂട്ടിൽ കണ്ടങ്ങൾ, മൂട്ടിലൊന്നുമില്ല, വാലുള്ളൂ. വേറെത്ത് തേങ്ങ മൂട്ടിൽ കണ്ടങ്ങൾ ഇവരിങ്ങനെ നിൽക്കണ്ടങ്ങൾ. ഏഷ് അൽ മുതൽ കേക്കണക്ക് വല്ലാത്ത ജാതി. ഈ ആനൻ്റെ സൗന്ദര്യം, ആനന്ദ സൗന്ദര്യം. ഈ കാറുകാരൊക്കെ ഡോറ് തുറന്നാണ് നോക്കുക. ഡോറ് തുറന്നത് ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക്. ആ ഡോറ് തുറന്നാണ്ട് ചേച്ചി ആന കണ്ടോളി വേണമെങ്കിൽ. എന്താ ഈ മറ പിന്നെ പുതിയ നിൽക്കണ മാതിരി അങ്ങോട്ട് നിൽക്കണം. ഇവിടെ വന്നാണ്ട് കണ്ടോളി. ആന എത്ര അടുത്തൊന്നും ആന കാണാൻ കഴിയില്ല നിങ്ങൾക്ക്. ആ മറ്റൊരു ഡോറടച്ച് ചെറുക്കന്മാർ അണ്ടങ്ങൾ നിൽക്കണ നിൽക്കണ നിൽപ്പുണ്ടോ? ഏതാപ്പാ മുതൽ, ഏതാപ്പാ നൃത്തം മൂപ്പര്? തുറപ്പള്ളിയാണ് പൊന്നാരി സുഹൃത്തുക്കളെ. ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് തുറന്ന് കൊടുക്കാത്ത കാരണം മൂപ്പര് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഏ അരിക്കൊമ്പൻ്റെ അന്ത്രപ്പാടാണെന്നാ പറഞ്ഞത്. അണ്ടങ്ങൾ ഇവരങ്ങനെ തിന്നുക, എന്തോ സാധനം തിന്നണ. ഏതായാലും ഇതാണ് ആന. ആന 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 എന്ന് പറയുന്നത് ഇതാണ്. അല്ല നിങ്ങളെ കോണത്തിലെ അരിക്കൊമ്പനെ വെടിവെച്ചാണ്ട് ആ കാട്ടുകൂടി കയറ്റിയാണ് ലാസ്റ്റിൽ ആ തമിഴ്നാട്ടിനാണ് കൊടുത്ത്. ഇപ്പം എന്താ ഇപ്പം ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. പൊന്നാൻ്റെ ചെങ്ങായി ചേച്ചൊന്നും പിന്നെ കേരളത്തിലേക്ക് വരല്ലോ. അതിൻ്റെ മൂട്ടിൽ വരെ വെടി വെക്കൂല്. കണ്ടങ്ങൾ പോണ്. Check post.